ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാനഘട്ട മെഗാ സ്ക്വാഡുമായി വരമ്പൻപൊട്ടി ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇ അരുൺദാസ്. രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ച മെഗാ സ്ക്വാഡിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. വരമ്പൻപൊട്ടി ഡിവിഷനിലെ തെക്കുംപാടം, പാലേങ്കര, വരമ്പൻപൊട്ടി, കൂളിക്കുന്ന് പ്രദേശങ്ങളിലാണ് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥിയായി നമ്മളെ പര്യടനം ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ നമ്മൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ, ഓരോ വീട്ടിലേക്കും കയറി ചെല്ലുമ്പോൾ, ആ വീട്ടിലെ ഒരംഗത്തെ പോലെ, ഒരു സഹോദരനെ പോലെ, സുഹൃത്തിനെ പോലെ, അനിയനെ പോലെ, മകനെ പോലെ എല്ലാമാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്റെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചിട്ടുള്ളത്. ആ വലിയ ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാടാകെ എനിക്കൊപ്പമുണ്ട് എന്ന ശുഭപ്രതീക്ഷ ഞങ്ങൾ വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
നഗരസഭയിൽ കടുത്ത മത്സരം നടക്കുന്ന പുതിയതായി രൂപീകരിച്ച ഡിവിഷനാണ് വരമ്പൻപൊട്ടി. യു ഡി എഫിനു വേണ്ടി തോങ്ങോടൻ സിന്ധുവും എൻ ഡി എക്ക് വേണ്ടി കൃഷ്ണൻകുട്ടിയും തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ആമയൂർ സുരേഷുമാണ് മത്സരിക്കുന്നത്. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ, മുൻ M L A P V Anwar എന്നിവർ ഉൾപ്പെടെ സ്ഥാനാർത്ഥികൾക്കായി വരമ്പൻപൊട്ടിയിൽ പ്രചരണത്തിനിറങ്ങിയിട്ടുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.